പ്രതിപക്ഷ പാർട്ടികളുടെ ബഹളങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് 12 പ്രധാന ബില്ലുകൾ പാസാക്കി ഇന്ത്യൻ പാർലമെന്റ്. ഈ വർഷത്തെ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച മുതൽ തന്നെ ഇപ്പോഴും പ്രതിപക്ഷമാകട്ടെ ഓരോ കാര്യങ്ങൾക്കും സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങിയാണ് ബഹളം വയ്ക്കുന്നത്. എന്നാൽ ഇതിനെ ഒന്നും യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ തന്നെ ഈ ബില്ലുകളെല്ലാം തന്നെ പാസ്സാക്കിയെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു ബഹളങ്ങൾക്ക് യാതൊരുവിധ വിലയും ലോക്സഭയോ രാജ്യസഭയോ നൽകുന്നില്ല എന്ന് തെളിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും വലിയ വാഗ്വാദങ്ങൾ സഭയിൽ അരങ്ങേറിയപ്പോൾ പോലും അമിത്ഷാ ഉൾപ്പെടെ തീപ്പൊരി ഡയലോഗ് കൊണ്ട് പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എന്നാൽ ഈ പ്രതിഷേധങ്ങൾക്കൊന്നും തന്നെ യാതൊരു വിലയും ഇല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ലോക്സഭയും രാജ്യസഭയും. വർഷകാല സമ്മേളനത്തിൽ ലോക്സഭയിൽ മാത്രം 12 ബില്ലുകളാണ് കേന്ദ്ര സർക്കാർ പാസാക്കിയിരിക്കുന്നത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ രാജ്യസഭയിൽ 14 ബില്ലുകളും പാസായി. ഓപ്പറേഷൻ സിന്ദൂർ മുതൽ ബീഹാർ SIR വരെയുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ പാർലമെന്റിന്റെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളും ബഹളങ്ങളും ബില്ലുകളും കീറി എറിയലും ഒക്കെ തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനിടയിലെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ നിരവധി സുപ്രധാന ബില്ലുകളാണ് പാസാക്കിയിരിക്കുന്നതും. ലോക്സഭയിൽ പാസായ 12 ബില്ലുകളിൽ ഗോവ നിയമസഭയിലെ പട്ടികവർഗ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട ബില്ല്, അതുപോലെ തന്നെ merchant shipping bill, Manipur GST ഭേദഗതി ബിൽ, മണിപ്പൂർ വിനിയോഗ ബിൽ, അതുപോലെ ദേശീയ കായിക ഭരണ ബിൽ, ദേശീയ ഉത്തേജക വിരുദ്ധ ഭേദഗതി ബിൽ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ഇതിനു പുറമെ തന്നെ ആദായ നികുതി ബിൽ, നികുതി നിയമ അതായത് ഭേദഗതി ബിൽ, ഇന്ത്യൻ തുറമുഖ ബിൽ, ഖനികളും ധാതുക്കളും അതായത് വികസനവും നിയന്ത്രണവും ഉൾപ്പെടുന്ന ഭേദഗതി ബിൽ എന്നിങ്ങനെ, അതുപോലെ ഓൺലൈൻ ഗെയിമിംഗ് ബിൽ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ബിൽസ് ഫോർ ലോഡിംഗ് ബിൽ, അതുപോലെ കോസ്റ്റൽ ഷിപ്പിംഗ് ബിൽ, മണിപ്പൂരുമായി ബന്ധപ്പെട്ട 2 ബില്ലുകൾ, മെർച്ചന്റ് ഷിപ്പിംഗ് ബിൽ, ഗോവ നിയമസഭയുമായി ബന്ധപ്പെട്ട പ്രാതിനിധ്യ ഭേദഗതി ബിൽ, ദേശീയ കായിക ഭരണ ബിൽ, ദേശീയ ഉത്തേജക വിരുദ്ധ ഭേദഗതി ബിൽ, ആദായ നികുതി ബിൽ, നികുതി നിയമ ഭേദഗതി ബിൽ, ഇന്ത്യൻ തുറമുഖ ബിൽ, ഖനന ധാതു ഭേദഗതി ബിൽ എല്ലാം തന്നെ ഈ വർഷകാല സമ്മേളനത്തിൽ രാജ്യസഭയിൽ പാസാക്കിയ ബില്ലുകളാണ്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലാകട്ടെ ലോക്സഭയിൽ അവതരിപ്പിച്ച ഒരു ബില്ലായിരുന്നു ഓൺലൈൻ ഗെയിമിംഗുമായി ബന്ധപ്പെട്ടത്. അതായത് Online Gaming Promotion and Regulation Bill 2025 അത് ലോക്സഭയിൽ പാസ്സാക്കുകയാണ് ഉണ്ടായത്. പണത്തിന് വേണ്ടി കളിക്കുന്ന ഓൺലൈൻ ഗെയിമുകൾ നിരോധിക്കുന്നതിനുള്ള വ്യവസ്ഥിതി ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു ബില്ല്. ഓൺലൈൻ ഗെയിമുകളുമായി ബന്ധപ്പെട്ടുള്ള വർദ്ധിച്ചു വരുന്ന ആസക്തി, കള്ളപ്പണം വെളുപ്പിക്കൽ, സാമ്പത്തിക തട്ടിപ്പ് എന്നിവ തടയുക എന്നതായിരുന്നു പുതിയ നിയമനിർമ്മാണത്തിന്റെ ഉദ്ദേശം കൊണ്ട് വ്യക്തമാക്കിയത്. Online Gaming Promotion and Regulation Bill 2025 പ്രകാരം ഓൺലൈൻ മണി ഗെയിമുകളുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ നിരോധിക്കുകയും ചെയ്തു. അതുപോലെ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും അത്തരം ഏതെങ്കിലും ഒരു ഗെയിമിന്റെ ഫണ്ട് നൽകുന്നുവോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുന്നതോ അത് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ അംഗങ്ങളുടെ ആ ഒരു പ്രതിഷേധത്തിനിടയിൽ തന്നെയായിരുന്നു ശബ്ദ വോട്ടോടുകൂടി തന്നെ ഈ ബില്ല് ലോക്സഭയിൽ പാസ്സാക്കിയിരിക്കുന്നതും. News desk Karma News.